Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്ത് മുന്നോട്ട് വരണേ. അപ്പോൾ എനിക്കിവിടെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇത് റിവ്യൂ ആണോന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ലൈവിൽ കണ്ട റിവ്യൂ ഒന്നും അല്ല പറയാനായിട്ട് വരുന്നത്. എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ നടന്ന ചില കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഇവിടെ പറയുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. സംഭവം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ ഇപ്പോഴത്തെ പോക്ക് എങ്ങോട്ടാണെന്നുള്ള കാര്യത്തിൽ ഡൗട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ anumol anumol എന്തെങ്കിലും അനുമോളുടെ കോണ്ടന്റുകൾ കൂടുതലായിട്ട് ഡേയിൽ കാണിക്കുന്നില്ല, ടി വിയിൽ കാണിക്കുന്നില്ല. ലൈവിൽ കാണുന്ന പല സംഭവങ്ങളും ടി വിയിൽ വരുമ്പോൾ അവർ എഡിറ്റ് ചെയ്ത് മാറ്റുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നമ്മുടെ മറ്റേ ചീവിട് വെച്ചിട്ടുണ്ടല്ലോ, അതിന്റെ പേരെന്തുവാണ്, റെന ഫാത്തിമ. റെന ഫാത്തിമയും അതുപോലെ തന്നെ നമ്മുടെ നവീനും തമ്മിലുള്ള ഒരു ഇഷ്യൂസ് വന്നപ്പം വിഷമാണ്, നീ വെറും വിഷമാണ്, നീ കൊടിയ വിഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ സംസാരിക്കുന്ന സമയത്ത് കിച്ചണിൽ നിന്ന് ഡ്യൂട്ടി ചെയ്യുന്ന അനുമോളെയാണ് കാണിക്കുന്നത്. ശരിക്കും റെനയെ കാണിക്കേണ്ട സ്ഥാനത്ത് റെനയെ കാണിക്കുന്നില്ല. വളരെ കഷ്ടപ്പെട്ട് എഡിറ്റ് ചെയ്ത് ആ റെനയെ ഒഴിവാക്കിയിട്ട് അതിന്റെ ഭാഗത്ത് കയറ്റിയിരിക്കുന്നത് ജോലി ചെയ്യുന്ന അനുമോളെയാണ്. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? അതായത് നമ്മുടെ അനുമോൾക്കെതിരെയാണ് ഇപ്പോൾ ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാര്യം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം lalettan വന്ന ആ ഒരു സമയത്ത് അനുമോളോട് ചോദിക്കുന്നുണ്ട്, പത്ത് മുന്നൂറ് ആളുകൾ ജോലി ചെയ്യുന്നുണ്ട് നിങ്ങൾ കാണാത്ത ഈ ബിഗ് ബോസ് വീടിന്റെ ഉള്ളിലായിട്ട്. അതുപോലെ ആ മുന്നൂറോളം പേരും ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകള് ഈ ക്യാമറകൾ ചെക്ക് ചെയ്താർക്ക് അതിലൊന്നും, അതായത് ജിസൈലിന്റെയും നമ്മുടെ ആര്യന്റെയും സംഭവമാണ് കേട്ടോ, അതിലൊന്നും ഞങ്ങൾ ആരും കാണാത്ത സംഭവം anumol എങ്ങനെ കണ്ടു എന്ന് ചോദിക്കുമ്പോൾ anumol പറയുന്നുണ്ട് അതൊന്നും എനിക്കറിയില്ല ലാലേട്ട, പക്ഷെ ഞാൻ കണ്ടു. ഈ ഒരു സംഭവത്തിൽ തന്നെ anumol ഉറച്ചു നിൽക്കുമ്പോൾ എല്ലാ മലയാളികൾക്കും മനസ്സിലാവും പുള്ളിക്കാരത്തി കാണാതെ അങ്ങനെ ഒരിക്കലും പുള്ളിക്കാരത്തിക്ക് ഇങ്ങനെ ഉറപ്പിച്ച് നിന്ന് തറപ്പിച്ച് പറയാനായിട്ട് സാധിക്കില്ല. അതും മോഹൻലാലിനെ പോലെയുള്ള ഒരു വലിയ മനുഷ്യന്റെ മുന്നില്, അത്രയും വലിയൊരു ആർട്ടിസ്റ്റിന്റെ മുന്നില്. anumol എന്ന് പറഞ്ഞാല് പുള്ളിക്കാരത്തി ഒരു സെലിബ്രിറ്റിയാണ്, അവതാരികയാണ്, ടി വി സീരിയലിലൊക്കെ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പുള്ളിക്കാരത്തിയെ പോലെ ഉള്ള ഒരാൾക്ക് അത്രയും സ്ട്രോങ് ആയിട്ട് mohanlal എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യന്റെ മുന്നിൽ നിന്ന് അത് പറയണം എന്നുണ്ടെങ്കിൽ അവരത് കാണി കണ്ടിട്ടാണ്. ഇപ്പോ അദ്ദേഹം പറയുന്നുണ്ട് ഞങ്ങൾ സി സി ടി വി ഫുട്ടേജിൽ ഈ sorry C C T V അല്ല, അവിടെ വെച്ചിരിക്കുന്ന ക്യാമറകൾ മുഴുവനും ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിലെങ്ങും മനസ്സിലായിട്ടില്ല, നമ്മൾ ആരും കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ anumol അത് തറപ്പിച്ച് പറയുമ്പോൾ anumol പറയുന്ന ദിവസത്തെ ആ ക്യാമറ, ആ രണ്ട് ദിവസത്തെ ആ ക്യാമറ നമ്മളെ കൂടി ഒന്ന് കാണിച്ച തീരത്തൊക്കെ പ്രശ്നമല്ലേ ഉള്ളൂ. അത് സാധാരണ ഇപ്പോ പണ്ടത്തെ സീസൺ കണക്കൊന്നും അല്ല, ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ അവര് ആ ഒരു ക്യാമറയിലുള്ള ആ ഒരു സീനുകളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, അപ്പപ്പോഴും കാണിച്ചു കൊടുക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ anumol പറയുന്ന ആ രണ്ട് ദിവസത്തെ ഫുൾ ടൈം സീൻ വേണ്ടല്ലോ. ആ ബെഡിൽ രണ്ടുപേരും പുതച്ച് കിടക്കുന്ന ആ ഒരു സീനിൻ്റെത് എന്തുകൊണ്ട് സൂം ചെയ്ത് ജനങ്ങളെ കാണിക്കാത്തത്? എന്തുകൊണ്ട് കാണിക്കുന്നില്ല ബിഗ് ബോസ്? ബഹുമാനപ്പെട്ട mohanlal ഒക്കെ വന്നിട്ട് അത്രയും അണ്ണാക്ക് കീറിയൊക്കെ anumol എ നാവ് കൊണ്ട് അടിച്ചൊതുക്കാനൊക്കെ ശ്രമിച്ചെങ്കിലും പുള്ളിക്കാരത്തി മല പോലെ നിന്നു, ഉറച്ചു നിന്നു, പാറക്കല്ല് പോലെ. ശരിക്കും അവിടെയാണ് അവര് ഒരു അയൺ ലേഡിയാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. എപ്പോഴും കരഞ്ഞും ബഹളം വെച്ചുമൊക്കെ നടന്നതൊക്കെ എന്ന് പറഞ്ഞാല് പുള്ളിക്കാരത്തിയുടെ വെറും ഒരു എന്താണ് കണ്ടന്റ് മാത്രമായിരുന്നു. പുള്ളിക്കാരത്തി അത് സ്ഥിരം പറയുന്നുമുണ്ട്. അതിനൊക്കെ ശേഷമാണ് ഇതേ ഇപ്പൊ ലാസ്റ്റ് വന്നത് അക്ബറുമായിട്ടുള്ള വഴക്ക്. അക്ബറിനെ ശരിക്കും വഴക്ക് കൂടി അടിച്ചൊതുക്കുന്ന ആളെന്ന് പറഞ്ഞാൽ ഷാനവാസാണ്. അവർ തമ്മിൽ നിൽക്കുന്ന സമയത്താണ് അക്ബറിനെ ഒതുക്കാനായിട്ട് കുറച്ചെങ്കിലും ഷാനവാസിനാണ് പറ്റുന്നത്. പക്ഷേ ഇത് വളരെ കൂളായിട്ട് anumol പുള്ളിക്കാരന്റെ വായടപ്പിച്ചു. അതാണ് എടുത്തു പറയേണ്ട കാര്യം. പക്ഷെ എന്നിട്ടും എപ്പിസോഡിൽ വന്നപ്പോ അത് കാണിച്ചില്ല. ലൈവിൽ കാണിക്കുകയും ചെയ്തു, എപ്പിസോഡിൽ കാണിച്ചതുമില്ല. അതെന്തുകൊണ്ടാണ് മനഃപൂർവ്വം കാണിക്കാഞ്ഞത്? ഇപ്പോ lalettan വന്ന് ചോദിച്ചപ്പോ പുള്ളിക്കാരത്തി കണ്ട കാര്യം പുള്ളിക്കാരത്തി കണ്ടു എന്ന് പറയുന്നു എന്ന് കരുതി അങ്ങനെ എനിക്കൊരു കാര്യം ചെയ്തുകൂടെ? ബിഗ് ബോസിന്റെ ഒരു കാര്യം ചെയ്യാലോ. അവിടെ ഇത്രയും ബെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആര്യൻ എന്താ ജിസേലിന്റെ അടുത്തേ കിടക്കോളാം, ആര്യൻ അങ്ങോട്ട് മാറിപ്പോയി വേറൊരു ബെഡിൽ കിടന്നാ ഒക്കില്ലേ? ഇവരൊരു പുതപ്പിനകത്തേ കിടക്കോളോ. അപ്പോ അങ്ങനെ ഒരു സിസ്റ്റം വെച്ചിരിക്കുന്നത് ഇത്രയും ഒരു വിഷയം ആയി കഴിഞ്ഞപ്പോ വേണമെങ്കിൽ lalettan വന്ന കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിനകത്ത് ഒരു കാര്യം ചെയ്യാമായിരുന്നു അവർക്ക്. ആ ശരി, anumol അങ്ങനെ കണ്ടു എന്ന് പറയുന്ന സ്ഥിതിക്ക് ശരി, ക്യാമറ ഒന്ന് ചെക്ക് ചെയ്ത് ജനങ്ങളെ കാണിച്ച് അതിനൊരു ക്ലാരിറ്റി വരുത്താമായിരുന്നു. അത് അല്ലെന്നുണ്ടെങ്കിൽ ഇന്നു മുതൽ ഇങ്ങനെ ഒരു ഇത് വന്ന സ്ഥിതിക്ക് രണ്ടു പേരും രണ്ടിടത്ത് കിടക്കട്ടെ. ജിസേലിൻ്റെ അടുത്ത് ആരും കിടക്കണ്ട, ആര്യം മറ്റൊരു പെട്ടി കിടക്കട്ടെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു മത്സരാർത്ഥിയുടെ കൂടെ കിടക്കട്ടെ. അങ്ങനെ വെച്ചുകൂടായിരുന്നോ? അപ്പോ അതൊന്നും അല്ല, അതിൻ്റെ ഇടയിൽ ക്യാമറ ചെക്ക് ചെയ്ത് കഴിഞ്ഞാല് ജനങ്ങൾ കൂടി കാണുന്ന പല കാഴ്ചകളും അതിനുള്ളിലുണ്ടാവാം. നമുക്ക് നന്നായിട്ടറിയാം ഈ സംഭവങ്ങളൊക്കെ ലൈവ് എന്ന് പറയുന്നെങ്കിലും അവര് എഡിറ്റ് ചെയ്ത അതിന്റെ ഭാഗങ്ങൾ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഫുൾ ലൈവ് ഒന്നും അല്ല നമ്മൾ കാണുന്നത്. അപ്പൊ അതൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഈ എഡിറ്റ് ചെയ്യുന്ന വിദ്വാൻമാർ കേൾക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാല് മലയാളികൾക്ക് തലയ്ക്ക് അത്യാവശ്യം സംഭവങ്ങളൊക്കെ തലയ്ക്കകത്തുണ്ട്. എല്ലാവരും അരിയാഹാരം കഴിക്കുന്നത് തന്നെയാണ്. നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന എഡിറ്റിങ്ങും സംഭവങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു നേരത്തെ ഇവർ പല ആളുകളെയും ഇതിനു മുമ്പ് പിന്നെ ജയിക്കും എന്ന് തോന്നുന്ന പല മത്സരാർത്ഥികളെയും അവർ നൈസിന് തേച്ച് വിടാറുണ്ട്. ഇപ്പൊ ഡോക്ടർ രജിത് കുമാർ സാറിന്റെ കാര്യം എടുത്താലും റോബിന്റെ കാര്യം എടുത്താലും ഒക്കെ അങ്ങനെ തന്നെയായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. അതുപോലെ ഈ പറയുന്ന പുള്ളിക്കാരത്തിയെയും തേച്ചൊട്ടിച്ച് പുറത്ത് വിടാനുള്ള ആ ഒരു കൂതറ പരിപാടിയാണ് ബിഗ് ബോസ് കാണിക്കുന്നതെങ്കിൽ ഒരു രക്ഷയില്ല. ജനങ്ങൾ പ്രതികരിക്കും, നല്ല രീതിയിൽ പ്രതികരിക്കും. ചിലപ്പോൾ ആ പ്രതികരിക്കുന്നത് നിങ്ങൾ ചിലപ്പോൾ കരുതുന്നതിനേക്കാളും അപ്പുറമായിരിക്കും. അതുകൂടി നിങ്ങൾ ഓർത്താൽ വളരെ നന്നായിരിക്കും. ഈ ഒരു ഷോ ഒരുപാട് നെഗറ്റീവ് ഷോ തന്നെയാണ്, അതിലൊന്നും ഒരു തർക്കമില്ല. പക്ഷേ നിങ്ങളൊരു വ്യക്തിയെ നിങ്ങൾ വിൻ ചെയ്യിപ്പിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കും. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് നിങ്ങൾ നൂറയോട് കാണിച്ചതും. നൂറയ്ക്ക് വിശേഷാൽ മൂന്ന് പവറൊക്കെ കൊടുത്തിട്ട് നൈസിന് മറ്റൊരു ടാസ്ക് കൊടുത്തിട്ട് അത് തേച്ചൊട്ടിച്ചങ്ങ് കളഞ്ഞ ആളുകളല്ലേ നിങ്ങൾ. എന്തായാലും ബിഗ് ബോസ് ടീം വളരെ ബോറായിട്ടുണ്ട്. നിങ്ങൾക്ക് തോന്നും നിങ്ങളുടെ കുടില ബുദ്ധി ആർക്കും മനസ്സിലാവുന്നില്ലെന്ന്. എല്ലാവർക്കും എല്ലാം മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എന്തായാലും ഇന്ന് lalettan വരുമ്പോ കാണാം. ആ ലക്ഷ്മിയെ എന്തായാലും മറു കൈ കൊണ്ട് ഒരു കൈ കൊണ്ട് തല്ലുന്ന കണക്കൊക്കെ കാണിച്ചിട്ട് മറു കൈ കൊണ്ട് lalettan തടവി അങ്ങ് വിടത്തേ ഉള്ളൂ. ആ ഒരു കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. പിന്നീടെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ ജിസേലമ്മായിയുടെ നല്ല അടിപൊളി കൊഞ്ചലൊക്കെ കാണാം. നമുക്കറിയാം lalettan വരുന്ന ദിവസം ജിസേലിന് ഭയങ്കര കൊഞ്ചലാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും നമ്മുടെ ജിസേലിന്റെ കൊഞ്ചൽ കാണാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുക. അപ്പോൾ ഇനി മറ്റൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.